എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പുളിയമ്പല റോഡിൽ, കട്ടപ്പന പുളിയമ്പല റോഡിലുള്ള ഞള്ളാനി സാലി ടീച്ചറിൻ്റെ അരികിലാണ്. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
ടീച്ചറിൻ്റെ വീടിൻ്റെ രണ്ടാമത്തെ നിലയിലേക്ക് എത്തുമ്പോൾ കാണുന്ന വൈവിധ്യമാർന്ന പൂച്ചെടികൾ, ഇതൊക്കെ ഒന്നൊന്ന് പരിചയപ്പെടുത്താമോ ടീച്ചറെ?
ഇവയെല്ലാം ജെറേനിയം പ്ലാന്റ്സാണ്.
ആ
ജെറേനിയത്തിൽ ഈ മുകളിൽ നമ്മളിങ്ങനെ ഇട്ടേക്കുന്ന ഹാങ്ങിങ് ജെറേനിയമാണ്.
ആ
ആ ഹാങ്ങിങ് ജെറേനിയത്തിന്റെ തന്നെ ഗ്രൗണ്ട് ജെറേനിയമാണ് ഈ താഴെ കാണുന്നത്. ഹാങ്ങിങ് ജെറേനിയം ഇവിടെ പൂക്കളുടെ ഭംഗി, അവിടെ കളറുകളൊക്കെ നോക്കിക്കേ, എത്ര രസമല്ലേ.
ഓ, വളരെ മനോഹരമാണ്. അതെ
ഇത് കണ്ടോ, ഇപ്പം പൂക്കൾ കുറഞ്ഞു നിൽക്കുന്ന സമയമല്ലേ, നല്ല വെയിലല്ലായിരുന്നോ.
ആ അതെ.
അതുപോലെ ഇത് കണ്ടോ, ഇത് ലാവണ്ടർ കളറിലുള്ള ഇതൊക്കെ കംപ്ലീറ്റ് ഇതെല്ലാം പൂക്കുമ്പോൾ നല്ല രസമാണ് ഇത് കാണാൻ.
ഇതിപ്പോൾ എത്ര നാളായി ഇതൊക്കെ?
ഒരു വർഷം കഴിഞ്ഞു, ആ കഴിഞ്ഞ വർഷം മുതലുണ്ട്.
ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
ഇത് ലൈറ്റ് റോസാണ്.
ആ
ഇത് കണ്ടോ, ഇത് പ്യുവർ റെഡ്.
ഓ, അടുത്ത് വന്ന് നോക്കുമ്പോൾ എത്ര മനോഹരമാണ് ഈ പൂക്കളൊക്കെ.
ഇതിൻ്റെ തീർന്നു, ലൈറ്റ് റോസ് ആയിരുന്നു, തീർന്നു.
ആ ഈ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ പരിപാലനത്തിൽ എല്ലാ ഡെയിലി തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഇതല്ല, ഇത് കണ്ടോ പിങ്ക്, വേറൊന്ന്. ഡെയിലി ശ്രദ്ധിക്കണോ. ഇത് കണ്ടോ, ഇത് സത്യത്തിലൊരു ഒരുതരം കേടായത്.
ആ ആ
ഇതിങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇലകളൊക്കെ ഞുള്ളിക്കളഞ്ഞില്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ചെടികളെ ബാധിക്കും.
ഓ
അതുപോലെ ചിലത് ഇവയ്ക്ക് ഫംഗൽ അറ്റാക്ക് കൂടുതലാണ്. അപ്പം നമ്മൾ അതനുസരിച്ചൊക്കെ ശ്രദ്ധിക്കണം.
ആ ശരി, നോക്കണം. ഈ താഴെ ഇരിക്കുന്ന വെറൈറ്റീസോ?
ഇതെല്ലാം ഈ ജെറേനിയത്തിൻ്റെ തന്നെ
ആ
ഗ്രൗണ്ട് വെറൈറ്റിയാണ്. ഇത് നാടനാണ്, അതുകൊണ്ടാണ് ഇത് ഇച്ചിരി ഇങ്ങനെ പൊങ്ങി വളരുന്നത്.
ആ ഓ
അതേസമയം ഇത് കണ്ടോ, ഇതൊക്കെ നാടൻ വെറൈറ്റിയാണ്.
ആ
ഞാൻ വേറെ ചിലത് കാണിക്കാം. ഇത് കണ്ടോ, ഇത് ചട്ടിക്കകത്ത് ചെറുതായിട്ടല്ലേ നിൽക്കുന്നത് കണ്ടോ.
ആ ഹൈബ്രിഡ് വെറൈറ്റി.
ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ആ ഇപ്പം പൂക്കൾ കുറവായിട്ടാണ്, അല്ല നിറച്ച് പൂക്കൾ കാണുന്നത് വ്യത്യസ്തങ്ങളായ
ആ ആ പിന്നാമ്പുറത്തൊരു മഞ്ഞ നിറത്തിലുള്ള പൂ, ഞാനത് താഴെ നിന്ന് തന്നെ ശ്രദ്ധിച്ചൊരു കാര്യമാണത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ ടീച്ചറെ?
പറയാം.
ഇത്
അത് ആസ്ട്രേലിയൻ യെല്ലോ ബുക്കറ്റ് എന്നറിയപ്പെടുന്നത്.
Australian Yellow bucket.
yellow bouquet. ആ
രണ്ട് പ്ലാന്റും ഒന്ന് തന്നെയാണോ?
രണ്ടും ഒന്ന് തന്നെയാണ്. അത് ഇപ്പം മറ്റേതിലെ കൂടുതൽ പൂവുണ്ട്, ഇങ്ങനെയല്ല നിറഞ്ഞു പൂവുണ്ടാവും. അത് തന്നെയല്ല കുറേ അധികം നിൽക്കുകയും ചെയ്യും.
അപ്പം എന്തായാലും സാൽ ടീച്ചറിൻ്റെ വീടിൻ്റെ രണ്ടാം നിലയിലേക്ക് റോഡിൽ നോക്കുന്നവർക്ക് ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ് കാണാൻ പറ്റും. ആ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ തൊട്ട് താഴെ തന്നെ ഗ്രൗണ്ട് പ്ലാന്റ്സും കാണാൻ കഴിയും എന്നുള്ള സവിശേഷമായ ഒരു കാര്യമാണ്.
എൻ്റെ സ്വന്തം ചെടികളെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, അതുപോലെ തന്നെ ഇവയുടെ കെയറിങ്, പ്രൊപ്പഗേഷന് എല്ലാം ചേർത്തുകൊണ്ട് സാലി റോസ് ചാനൽ എന്ന എൻ്റെ സ്വന്തം ചാനലിൽ ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി കാണാം, വിവരങ്ങൾ അറിയാൻ സാധിക്കും.
അപ്പോൾ സാലി റോസ് ചാനലിൽ കൂടുതൽ വിവരങ്ങളുണ്ട്.
എല്ലാ വിവരങ്ങളും ഉണ്ട്.